ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് സിനിമാ മേഖലയിൽ എന്താണ് നടക്കുന്നത് എന്ന് ഇപ്പോൾ സാധാരണക്കാർക്ക് അറിയില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട് കേവലം ടിക്കറ്റ് എടുത്ത് രണ്ടോ മൂന്നോ മണിക്കൂർ ആ സ്ത്രീകളുടെയും പുരുഷൻ്റെയും ഈ ആട്ടം കാണാൻ വേണ്ടി, അഥവാ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലക്കാണ് സ്വാഭാവികമായിട്ടും എല്ലാ രാജ്യങ്ങളിലും ലോകത്ത് മൊത്തം ആളുകൾ അവരുടെ അധ്വാനമൊക്കെ കഴിഞ്ഞാൽ അതിനു വേണ്ടിയാണ് ഇവർ യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക, ഈ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ എന്നൊക്കെ പറയുന്ന, രണ്ടാം കളി എന്നൊക്കെ പറയുന്ന ഈ എന്ന് പറഞ്ഞാൽ പാതിരാവിൽ പോലും ആളുകൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? സിനിമയ്ക്ക് വേണ്ടി പോവുക എന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വിനോദം, അത്രമാത്രമേ അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റൂ. പക്ഷേ ആ വിനോദത്തിൻ്റെ മറവിൽ നടക്കുന്ന, ആ വിനോദത്തിൻ്റെ പേരിൽ ലഭിക്കുന്ന കോടികളാണ് യഥാർത്ഥത്തിൽ സർക്കാരുകൾക്ക്, അതോടൊപ്പം തന്നെ ഈ നടീനടന്മാർക്ക്, അവർക്ക് തുല്യതയില്ലാത്ത പ്രതിഫലമാണ്, കേട്ടുകേൾവിയില്ലാത്ത. അതല്ലാതെ സിനിമാ മേഖലയിലെത്തുന്ന ആളുകളെ തന്നെ നമുക്ക് ഉദ്ഘാടനത്തിന് വേണം. ആലോചിച്ച് നോക്കൂ, ഇത് ഈ സംഭവം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടെ അത് എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത് അത് ഭാഗികമായിട്ട് മാത്രമാണ് എന്ന് മാത്രമല്ല, ചെയ്യേണ്ടിടത്തൊക്കെ അത് സെൻസർ ചെയ്തിട്ടുണ്ട്. സെൻസർ ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ആകെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്നത് പുറത്തു വന്നതോടുകൂടെ. അത് പറഞ്ഞാൽ സ്ത്രീകൾ അങ്ങേയറ്റം ചൂഷണം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണം എന്താണ് എന്ന ഒരു ഏകദേശ വിവരമാണ് ഇപ്പോൾ സെൻസർ ചെയ്തതിനു ശേഷം ഈ മലയാളിക്ക് കിട്ടിയിട്ടുള്ള ഈ റിപ്പോർട്ട് മനസ്സിലാക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സിനിമയിൽ എത്തുന്നത്? പണ്ടൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലെത്തുന്ന ആരും ചീത്തയാകുമെന്ന് മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. അതായത് അധികാര ലഭ്യതക്കാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലെത്തുന്നത്. അധികാരം ചീത്തയാക്കും, പരമാധികാരം പരമാവധി ചീത്തയാക്കും എന്ന് പറയുന്നത് പോലെ സിനിമയിലെത്തുന്ന ആരും ചീത്തയാകും. എങ്ങനെ? ഈ പൂക്കോട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട് ആ സംഭവം. പൂക്കോട്ടുപടി ഏലിയാമ്മ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, തൻ്റെ മകൾ ലിസി, ആ ലിസി സിനിമയിൽ ഒരു വലിയ സ്റ്റാറായി മാറി. ഇപ്പോൾ ആ ലിസി സിനിമയിലെത്താൻ വേണ്ടി ഈ പറയുന്ന പൂക്കോട്ടുപടി ഏലിയാമ്മ അനുഭവിച്ചിട്ടുള്ള, അഥവാ ഒരു വേശ്യയായിരുന്നു യഥാർത്ഥത്തിൽ ഏലിയാമ്മ. ആ ഏലിയാമ്മ വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ആ ഏലിയാമ്മയുടെ മകൾ ലിസിയെയാണ് ഏറ്റവും വലിയ ഒരു സംവിധായകനായ പ്രിയദർശന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് ആ വിവാഹമൊക്കെ അലങ്കോലപ്പെട്ടു. അഥവാ നിങ്ങൾ ലിസിയെ വിവാഹം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉയർന്ന് അങ്ങേയറ്റം സിനിമാ മേഖലയിൽ ഉയർന്നു വരുമെന്ന ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് യഥാർത്ഥ ലിസിയെ വിവാഹം ചെയ്യുന്നത്. അപ്പോൾ ഈ ലിസിയുടെ അമ്മയെ ആണ് ഈ ഏലിയാമ്മ, ആ ഏലിയാമ്മ കൊടുക്കുന്ന ഈ വേശ്യകളെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദുഷിച്ച ഒരു രീതിയിലൂടെ മാത്രമാണ് ഈ സിനിമാ സംവിധായകന്മാർക്കും നടീനടന്മാർക്കും പേരെടുത്ത് പറയുക തന്നെ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം മോഹൻലാലായാലും മണിയൻ പിള്ള രാജു ആയാലും അതോടൊപ്പം തന്നെ ഈ സംവിധായകന്മാരായ പ്രിയദർശൻ തുടങ്ങിയിട്ടുള്ളവരൊക്കെ താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളാണ് യഥാർത്ഥത്തിൽ പൂക്കോട്ടുംപാടി ഏലിയാമ്മ. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ വന്നിട്ടുള്ള ഈ ഏലിയാമ്മയുടെ മകൾ ലിസിയെയാണ് പിന്നീട് പ്രിയദർശൻ വിവാഹം ചെയ്തത്. എന്നിട്ട് കുറച്ചു കാലം മാത്രമേ ആ ദാമ്പത്യ ജീവിതം ജ്യോത്സ്യന്മാരിങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ആയിട്ട് പോലും മുന്നോട്ട് പോയില്ല. പിന്നീട് എന്തൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ ദാമ്പത്യം തകരുകയായത്. കൂടുതൽ ദാമ്പത്യവും സിനിമാ മേഖലയിൽ തകരുന്നതിന്റെ പ്രധാന രഹസ്യം യഥാർത്ഥത്തിൽ ഈ വക സംശയങ്ങൾ അവർ വെച്ച് പുലർത്തും. വിവാഹിതരായതിനു ശേഷവും ഈ നടിമാരുടെ വിവാഹേതര ബന്ധങ്ങൾക്ക്, അതാണ് ഇപ്പോൾ സ്ത്രീകളുടെ പീഡനത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അത് ആലോചിച്ച് നോക്കേണ്ട ഒരു സംഭവമുണ്ട്. നടിമാരായതിനു ശേഷം ഇവരുടെ കാൽക്കൽ വന്ന് വീഴുന്നവരാണ് എല്ലാവരും. അവിടെ ജാതി മതഭേദമില്ല, മറ്റുള്ള തറവാടിത്തമില്ല. വഖഫ് മഹല്ല് കമ്മിറ്റിയുടെ ലീഡർമാർ പോലും ഈ സിനിമാ നടി ഉദ്ഘാടനം ചെയ്താൽ മതി എന്റെ ഷോപ്പ് എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സിനിമാ നടി നിർവഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ തികഞ്ഞ വേശ്യയായതിനു ശേഷം മാത്രമാണ് കൂട്ടിക്കൊടുപ്പും വേശ്യപ്പണിയും ഒക്കെ കൂടെ ആയതിനു ശേഷം പിന്നീട് അഥവാ നാണം കെട്ടും പണം നേടിയാൽ ആ പണം ആ നാണക്കേട് തീർത്തുകൊള്ളും എന്നൊക്കെ പറയുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ സിനിമയിൽ ഉണ്ടാകുന്ന ഈ നടികളുടെ അവസ്ഥ. അഥവാ പുരുഷ മേൽക്കോയ്മ തന്നെയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അത് യാതൊരു സംശയവുമില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ വിലപിക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ ഇതിപ്പോൾ സ്ത്രീകളുടെ ഈ പീഡനം എപ്പോഴാണ് ഇപ്പോൾ വെളിച്ചത്ത് വരുന്നത്? തന്റെ മകൾക്ക് എങ്ങനെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ മതി എന്ന് പറയുന്നവരുടെ കൂട്ടത്തിലാണ് ഒട്ടുമിക്ക സ്ത്രീകളുടെയും അമ്മമാർ. ആ അമ്മമാർ മുൻകൈയെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സിനിമാ നടന്മാർക്കും അവരുടെ സംവിധായകന്മാർക്കും ഒക്കെ അറിയാം, അമ്മ മുൻകൈയെടുക്കുമ്പോൾ തങ്ങൾക്ക് ഈ അമ്മയെയും ഉപയോഗിക്കാം, ഈ മകളെയും ഉപയോഗിക്കാം. അങ്ങനെ പിന്നീട് സിനിമാ നടി ആയതിനു ശേഷം മാത്രമാണ് ഈ പീഡന കഥയെക്കുറിച്ച് പറയുന്നത്. ആദ്യം നടക്കുന്നത് വ്യഭിചാരമാണ്. ആലോചിച്ച് നോക്കുക, അഥവാ വേശ്യാവൃത്തിയാണ് നടക്കുന്നത്. പിന്നീട് ഇപ്പോൾ എന്തൊക്കെയാ വെറുതെയെങ്കിലും വിളിച്ചു പറയുന്നു, എന്നെ ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്, സിനിമാ മേഖലയിൽ മുഴുവൻ പീഡനമാണ് നടക്കുന്നത്. പക്ഷേ അതിന് മുമ്പ് അവർ പീഡിപ്പിക്കുന്നതിന് മുമ്പ് അവർ വ്യഭിചാരത്തിന് നിന്ന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പിന്നീടും തുടരുന്നുണ്ട് ഈ വ്യഭിചാരം. അപ്പോൾ വ്യഭിചാരത്തിന്റെ ഭാഷ മാറുന്നു. പിന്നീട് അവർക്ക് എന്തൊക്കെ താല്പര്യ സംരക്ഷണങ്ങൾ അല്ലെങ്കിൽ പല താല്പര്യങ്ങളുമുണ്ടല്ലോ ഇതിനകത്തൊക്കെ. മാത്രമല്ല സിനിമയിലെത്തുന്നത് സ്വാഭാവികമായിട്ടും ധാരാളം പണം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഉദ്ഘാടനത്തിന് വന്നാൽ കോടികൾ കൊയ്യുകയാണ്. സിനിമാ നടി തന്നെ എന്റെ ഉദ്ഘാടനത്തിന് വരണം എന്നു മാത്രമല്ല, പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാൻ കഴിയും, ഒരു സിനിമാ നടിയുമായിട്ട് ഒരു ദിവസം പങ്കിടണമെങ്കിൽ കോടികളുടെ കോടികൾ കൊടുക്കുന്ന വലിയ ബിസിനസ് മുതലാളിമാരുണ്ട്. ഒരു മണിക്കൂറിന് 10 ലക്ഷം കൊടുക്കുന്ന മുതലാളിമാരുണ്ട്. അപ്പോൾ അത് സിനിമാ നടിയുമായിട്ട് ഒന്ന് വെറുതെ വർത്താനം പറഞ്ഞിരിക്കുന്നതിന് ലക്ഷങ്ങൾ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ സിനിമാ നടിയുമായിട്ടുള്ള എന്താ പറയുക, ഒരു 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 അല്പനിമിഷത്തിന് പോലും പിന്നീട് വലിയ വിലയുണ്ട്. തികച്ചും ഈ ചേറുകളിൽ നിന്ന് കടന്നു വന്ന വേശ്യയായിട്ട് നിന്ന് കൊടുത്തിട്ടാണ് പിന്നീട് സിനിമാ നടിയാകുന്നത്. അതുകൊണ്ടാണ് ഒരു മഹാൻ പറഞ്ഞത്, ഏറ്റവും മോശമായിട്ടുള്ള സ്ഥാനം നൽകേണ്ട രണ്ടു സ്ഥാനങ്ങളാണുള്ളത്. ഒന്ന് സിനിമാ മേഖലയിലുള്ള സിനിമാ നടീ നടന്മാർക്കും ഒന്ന് രാഷ്ട്രീയക്കാർക്കും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഏറ്റവും നെറുകയിൽ വെച്ചിരിക്കുന്നത് ഈ രണ്ട് വിഭാഗങ്ങളെയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാർത്ത, ആ വാർത്തയിൽ സിനിമാ നടിക്ക് ഒരു മുള്ള് കാലിന്മേൽ തട്ടിയാൽ പോലും അതൊരു വലിയ വാർത്തയാകും. അതോടൊപ്പം തന്നെ ഒരു മന്ത്രി അതുപോലെ തന്നെ അയാളുടെ കാല് ഒരു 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 എന്താ പറയുക, ഒരു ചെറിയ കല്ല് കുത്തി വേദനിച്ചാൽ അത് വലിയ വാർത്തയാകും. ഇവരെപ്പോഴും അമേരിക്കയിലും മറ്റുമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥ മേഖലകളിൽ പഠിച്ചിട്ടുള്ളവർ, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തിട്ടുള്ളവർ, അതുപോലെ ധാരാളം മേഖലകളിൽ പ്രവർത്തിക്കുന്ന സെലിബ്രിറ്റികളുണ്ട്, ഭയങ്കര ജീനസുകൾ. പക്ഷേ അവരുടെ വാർത്തകളൊന്നും പത്രത്തിൽ വരികയില്ല. വന്നാൽ തന്നെ അതൊരു ചെറിയ ചരമകോളത്തിലോ മറ്റോ ഒതുക്കുന്ന വാർത്തയാണ് നമുക്ക് പത്രത്തിലും കൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും ഭീകരമായ ഒരു മേഖല ആണ് ഈ സിനിമാ മേഖല. അത് തീർച്ചയാണ്. അതാണ് വിനയൻ ഇതിനെക്കുറിച്ച് സംവിധായകനായ വിനയൻ, തിലകന്റെ മകനായ ഷമ്മി തിലകനൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്ന സംഗതികളുണ്ട്. ഇതിൽ നടക്കുന്ന കൂടുതൽ കള്ളക്കളികൾ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നതിന് ഉത്തരം വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ വലിയ സംഭവം. ഇനി പുറത്ത് അഥവാ മഞ്ഞുമലയുടെ ഒരു ചെറിയ അംശം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിൽ നടക്കുന്ന പീഡനങ്ങളും അതോടൊപ്പം തന്നെ മറ്റു എന്താ പറയുക, മറ്റു വലിയ ആഭാസങ്ങൾ. 15ഓളം വരുന്ന യുവ നടന്മാർ തികച്ചും അവിടെ ലഹരിക്ക് വിധേയരാണ്, അടിമകളാണെന്ന് പോലും പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഒരൊറ്റ സിനിമാ നടനും അതോടൊപ്പം തന്നെ സിനിമാ നടിമാരും ഈ കളങ്കങ്ങളിൽ നിന്ന് മുക്തമല്ല എന്ന കാര്യം ഉറപ്പാണ്. ഇത് എല്ലാവർക്കും അറിയാം. അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.